Latha's Ruchikoottuൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചക്ക വറുത്തതാണ് കാണിക്കുന്നത്. ഇപ്രാവശ്യം എനിക്ക് ചക്ക വറക്കാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് കിട്ടിയപ്പോഴൊന്ന് ചക്ക വറുത്താന്ന് വിചാരിച്ചു. ഇത് കുറച്ച് കട്ടിയുള്ള ചുളയാണ്. അപ്പോൾ അതിനെ വളരെ നേരിയതാക്കിയിട്ട് ഇതാ ഇതുപോലെ നീളത്തിൽ മുറിക്കുകയാണ്. ഇപ്പോൾ ചക്ക മുഴുവൻ നീളത്തിൽ മുറിച്ച് കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഇതാകാൻ വേണ്ടിയിട്ട് ഒരു അല്പം വെള്ളത്തിൽ കുറച്ച് ഉപ്പ് വെള്ളം ഉപ്പിട്ടിട്ട് ഉപ്പ് വെള്ളം ഉണ്ടാക്കി വെക്കുക. ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കാനായിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് വെച്ചിട്ടുള്ളത്. അത് ചൂടാണ്, നല്ലോണം ചൂടാവുന്ന സമയത്ത് ചക്ക ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് അധികം സമയം എടുക്കും അതൊന്ന് ആയി ആയി വരാൻ. അപ്പോൾ ഒന്നിങ്ങനെ ഇങ്ങനെ ക്രിസ്പി ആയിട്ടുള്ളത് ശബ്ദം അങ്ങനെ കേൾക്കും. ആ സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് ഉപ്പ് വെള്ളം തളിച്ചു കൊടുക്കാം. തളിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ മേലേക്കൊന്നും തെറിക്കൊന്നുമില്ല, അതിൽ ഭയങ്കര ഒരു ശബ്ദമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് അത് വെള്ളം ഒന്ന് വറ്റുന്ന വരെ ഒന്ന് ഇട്ട് കൊടുത്ത് അപ്പം തന്നെ നമുക്കതൊന്ന് കോരി മാറ്റാം. ഇനി ഞാനൊരു പ്രാവശ്യം കൂടി ഒരു സെറ്റും കൂടി ഇടുന്നത് കാണിക്കാം. ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നതിന് ശേഷം അതൊരു ക്രിസ്പി ആയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് രണ്ട് ടീസ്പൂണ് ഉപ്പ് വെള്ളം തളിച്ച് കൊടുക്കുക. അപ്പോൾ അതിലിങ്ങനെ ഇങ്ങനെ പതഞ്ഞ് വരും. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം വറുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ വറുത്ത് വെച്ചത് ഒന്നുകൂടി ഒന്ന് അതേ എണ്ണയിൽ ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. ഒന്ന് വെറുതെ ഒന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് എടുത്താൽ മതി. കാരണം ചിലതൊക്കെ ഈ ഒന്നാമത് ഈ ചക്ക നേരിയ ചക്കയാണ് ശരിക്കും വറുക്കാൻ നല്ലത്. ഇത് കുറച്ച് വണ്ണം കൂടിയ ചുളയാണ് അതിൽ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ഡബിൾ ഫ്രൈ ചെയ്തെടുത്താൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക വറുത്തത് കിട്ടും. അപ്പം ഞാനിവിടെ എല്ലാം രണ്ട് പ്രാവശ്യം വറുത്തെടുത്തു. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ശബ്ദം കേൾക്കണില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.